ഗാനാലാപനത്തിൽ എല്ലാവരെയും കടത്തിവെട്ടിക്കൊണ്ട് ഇപ്പോൾ മുന്നേറുന്ന ഒരു വ്യക്തി തന്നെയാണ് വേറിട്ട ശബ്ദത്തോടെ നിൽക്കുന്ന madhu balakrishnan. മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകൻ തന്നെ. വേറിട്ട ശബ്ദം കൊണ്ട് അദ്ദേഹം മനോഹരമാക്കിയ ഒരുപാട് പാട്ടുകൾ നമ്മൾ മലയാളികൾക്ക് സ്വന്തമായുണ്ട്. അതുകൊണ്ട് മലയാളികളുടെ സ്വന്തം ഗായകൻ എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ കരിയറിൽ മാത്രമല്ല കുടുംബജീവിതത്തിലും അദ്ദേഹം വളരെ ഒരു സക്സസ്ഫുൾ മാൻ തന്നെയാണ്. റിയാലിറ്റി ഷോകളിലൂടെയും മിനി സ്ക്രീനിലൂടെയും madhu balakrishnan സാന്നിധ്യം ഇപ്പോൾ കൂടുതൽ അറിയിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രണയകഥയെക്കുറിച്ചും തൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും പറയാൻ ഒരു മടിയും കാണിക്കാത്ത madhu balakrishnan ദാമ്പത്യ ജീവിതവും പ്രണയ ജീവിതവും തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. അദ്ദേഹം കണ്ണടച്ചു നിന്ന് പാട്ട് പാടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അദ്ദേഹം പാട്ടുപാടുന്ന വേദിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അവിടെയുള്ള അധികൃതരെല്ലാവരും കൂടി അറിയിക്കാതെ കൊണ്ടുവന്നു. എന്നാൽ പുറകെ നിൽക്കുന്നത് ഭാര്യയാണെന്നും ഭാര്യ വന്നിട്ട് ഉണ്ടെന്നും അത് പെർഫ്യൂമിൻ്റെ മണം വെച്ച് കണ്ടുപിടിച്ച് പാട്ടിനിടയിൽ ഭാര്യയോട് മുന്നിലേക്ക് വന്ന് നിൽക്കാൻ പറയുന്ന madhu balakrishnan ഒരു വീഡിയോ ഇടക്കാലത്ത് വൈറലായിരുന്നു. ഇപ്പോൾ താരം നൽകിയൊരു അഭിമുഖത്തിൽ മനസ്സ് തുറന്നെത്തുകയാണ് ആ താരവും താരത്തിൻ്റെ ഭാര്യയും. ചെറുപ്പം മുതലേ അറിയാം, ബന്ധുക്കൾ കൂടിയാണ്. ദിവ്യയുടെ കസിൻസൊക്കെ സുഹൃത്തുക്കളാണ്. ഇവരുടെ തറവാട്ടിൽ പോയി ക്രിക്കറ്റ് കളിക്കുമായിരുന്നു പണ്ട് madhu balakrishnan. ആ സമയത്ത് അപ്പുറത്തു നിന്ന് ഷട്ടിൽ കളിക്കുന്നുണ്ടായിരിക്കും ദിവ്യ. മറൂൺ കളർ പാവാടയും വെള്ള ടോപ്പും കണ്ണടയുമൊക്കെ വെച്ച്. അതൊക്കെ ഓർമ്മയുണ്ട്. പക്ഷെ അന്നൊന്നും ഞങ്ങൾക്കിടയിൽ പ്രേമമൊന്നുമില്ല എന്ന് madhu balakrishnan പറയുന്നു. ഞങ്ങൾ ഒരേ ഗുരുനാഥന്റെ ശിഷ്യരുമായിരുന്നു പാട്ടിൽ. പക്ഷെ ഒരുമിച്ച് പാട്ട് പഠിച്ചിട്ടില്ലായിരുന്നു. പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നാണ് madhu balakrishnan തന്നെ പറയുന്നത്. എന്നാൽ ഞങ്ങൾ അങ്ങനെ പഠിച്ചിട്ടില്ല എന്ന് പറയുന്നു. കല്യാണത്തിന് ഒന്നര രണ്ട് കൊല്ലം മുൻപാണ് ഞങ്ങൾ പ്രണയിച്ചു തുടങ്ങുന്നത്. രണ്ടു പേർക്കും പ്രണയം തോന്നുകയായിരുന്നു. ഞാനൊരു റിയാലിറ്റി ഷോ ചെയ്തിരുന്നു. അന്ന് ഞാൻ അവതാരകനും വിധികർത്താവുമായ ഷോയായിരുന്നു. രാഗതരംഗം എന്ന പേരിൽ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്നു. ശനിയും ഞായറുമായിരുന്നു സംപ്രേഷണം. ആ സമയത്ത് അത് കഴിയുമ്പോൾ വൈകുന്നേരം ദിവ്യയും ശ്രീശാന്തും സ്ഥിരമായി വിളിച്ച് അതിൻ്റെ നല്ലതും വിമർശനവുമൊക്കെ പറയുമായിരുന്നു. ഇങ്ങനെയാണ് madhu balakrishnan പറയുന്നത്. അങ്ങനെ അത് സ്ഥിരമായി. ചില ദിവസം ഇവരുടെ കോള് കണ്ടില്ലെങ്കിൽ അവരെന്താ വിളിക്കാത്തതെന്നാകും എൻ്റെ ചിന്ത. ചിലപ്പോൾ ഗോപു മാത്രമായിരിക്കും വിളിക്കുക. അപ്പോൾ ശ്ശേ ദിവ്യ എന്താണ് വിളിക്കാത്തതെന്ന് ചിന്തിക്കും. അങ്ങനെ തോന്നിത്തുടങ്ങി. പിന്നെ ദിവ്യയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാൻ തോന്നും. അങ്ങനെ പ്രേമം മൊട്ടിട്ടു, തളിർത്തു, വിടർന്ന് ഇവിടെ വരെ എത്തിയെന്നും madhu balakrishnan പറയുന്നു. അധികം സംസാരിക്കുകയൊന്നുമില്ലായിരുന്നു അന്ന്. പാട്ടിനോടുള്ള ഇഷ്ടവും ആളുടെ ശാന്ത സ്വഭാവവുമൊക്കെയാണ് ഇഷ്ടമായിരുന്നത്. ഞങ്ങൾക്കെല്ലാവരും മധുചേട്ടനോട് അന്ന് ആരാധനയായിരുന്നുവെന്ന് ദിവ്യ പറയുന്നു. ഒതുങ്ങിയ സ്വഭാവമാണ്, എല്ലാവരോടും ചിരിക്കും, ഇരുപത്തിനാല് മണിക്കൂറും ചിരി. കല്യാണം കഴിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഉറക്കത്തിലും ചിരിക്കുമെന്ന്. ഉറക്കത്തിൽ സംസാരിക്കുകയും ചിരിക്കുകയുമൊക്കെ ചിലപ്പോൾ പേടിച്ച് ഒച്ചയുണ്ടാക്കുകയൊക്കെ ചെയ്യും. സ്വപ്നാടനം മാത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു തവണ ചവിട്ടും കിട്ടിയിട്ടുണ്ട്. ഒരു തവണ കഴുത്തിൽ ഞെക്കിപ്പിടിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മധു ദിവ്യയെക്കുറിച്ച് തമാശ രൂപേണ പറയുന്നു. ഒരു ഗായകൻ വിവാഹം കഴിക്കുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല എന്നാണ് ദിവ്യ പറയുന്നത്. ഉടനെ ഒരു സായിപ്പിനെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ഇവൾക്ക് ഇന്ന് madhu balakrishnan കൗണ്ടർ അടിക്കുന്നുണ്ട്.
ഒരു സയന്റിസ്റ്റ് ആകാനായിരുന്നു തനിക്കിഷ്ടമെന്നും എന്നാൽ പ്രണയത്തിന്റെ പുറത്ത് അന്ന് ആഗ്രഹം വേണ്ടെന്ന് വച്ചു എന്നും ദിവ്യ മധു ബാലകൃഷ്ണന്റെ മുന്നിൽ വച്ച് പറയുന്നു. ഇപ്പോൾ ഇവരുടെ ദാമ്പത്യത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും അത് കഴിഞ്ഞുള്ള ഇവരുടെ സൗഹൃദത്തെക്കുറിച്ചുമൊക്കെ പറയുന്നു. പ്രണയിച്ച് വിവാഹത്തിലായതിനു ശേഷമുള്ള സൗഹൃദം മുൻപോട്ട് കൊണ്ടുപോകുന്ന ഇവരാണ് ഞങ്ങളുടെ സ്റ്റാറെന്നും നിങ്ങളെപ്പോലെ കാണുമ്പോൾ നിങ്ങളുടെ സന്തോഷമായി ഇരിക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നുവെന്നും നിരവധി പേർ കമന്റ് ചെയ്തെത്തുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.